മലയാളികളുടെ പ്രിയ താരമാണ് ബാലതാരമായി അരങ്ങേറ്റം കുറിച്ച നടി മീനാക്ഷി. സ്വന്തം വീട്ടിലെ കുട്ടി എന്നൊരു ഇമേജും കൂടി ഉണ്ടാക്കിയെടുക്കാൻ മീനൂട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ സിനിമയെക്കുറിച്ചും സംവിധായകൻ പ്രിയദർശനെക്കുറിച്ചും മീനൂട്ടി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. ബാലതാരമായി അരങ്ങേറ്റം കുറിച്ച നടിയാണ്. ഇപ്പോൾ നായികയായി അഭിനയിക്കാനുള്ള അവസരങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. എന്നാൽ അതെല്ലാം താൻ നിഷേധിക്കുകയാണെന്നാണ് മീനാക്ഷി പറയുന്നത്. തമിഴിൽ നിന്നാണ് ഒരുപാട് അവസരങ്ങൾ തേടിയെത്തുന്നത്. എന്നാൽ അതെല്ലാം വേണ്ടാന്ന് വെച്ചു. കാരണം കുറച്ചു കാലം കൂടി ബാലതാരമായി തന്നെ അഭിനയിക്കാനാണ് തന്റെ പ്ലാനെന്നാണ് മീനാക്ഷി പറയുന്നത്. തമിഴിൽ സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ചില ഓഫറുകൾ വന്നെങ്കിലും ചെയ്തില്ല. എല്ലാം തന്നെ നായികവേഷമായിരുന്നു. നായികയായി അഭിനയിച്ചാൽ പിന്നെ കുട്ടിയായിരിക്കാൻ പറ്റില്ലല്ലോ എന്നാണ് മീനാക്ഷി പറഞ്ഞത്. അതുകൊണ്ടാണ് പലതും ഉപേക്ഷിക്കേണ്ടി വന്നത്. കുറച്ചുനാൾ കൂടി കുഞ്ഞായിട്ടിരിക്കണമെന്ന ആഗ്രഹവുമുണ്ട്. മാത്രമല്ല ഹീറോയിൻ ആകണമെന്ന് എനിക്ക് നിർബന്ധമില്ല. എക്സ്പെരിമെന്റൽ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കണമെന്നാണ് ആഗ്രഹം. മാത്രമല്ല ഒപ്പം സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് സംവിധായകൻ പ്രിയദർശൻ ഒരു വാക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മീനാക്ഷിനെ ആദ്യമായി നായികയായി കാസ്റ്റ് ചെയ്യുന്നത് പ്രിയദർശൻ ആയിരിക്കുമെന്ന്. അതുകൊണ്ട് പ്രിയദർശന്റെ സിനിമയിലൂടെ തന്നെ നായികയായി എത്താനാണോ മീനാക്ഷി കാത്തിരിക്കുന്നതെന്നാണ് ആരാധകർ ചോദിക്കുന്നതും. ഇപ്പോഴിതാ നിരവധി സിനിമകളിലും ടെലിഫിലിമുകളിലും അഭിനയിച്ചിട്ടുണ്ട്. നിലവിൽ മ്യൂസിക് ഷോയുടെ അവതാരകയായി ടെലിവിഷനിൽ സജീവമാണ് മീനാക്ഷി.